ലേക്ക് മേഘങ്ങളുരുട്ടുന്നു. പൊട്ടി വലിയുന്നു ദിശയെട്ടും പ്രശാന്തിയും വിരിഞ്ഞു നടകൊള്ളേ. ഓർമ്മയിലൊരു വഴി വരരുചി പഴമയുടെ നേർവരയിലേക്ക് തിരിയുന്നു. ഓർമ്മയിലൊരു വഴി വരരുചി പഴമയുടെ നേർവരയിലേക്ക് തിരി. കണ്ടാലറിഞ്ഞേക്കുമെങ്കിലും തങ്ങളിൽ രണ്ടെന്ന ഭാവം തികഞ്ഞു. രാശിപ്രമാണങ്ങൾ മാറിയിട്ടോ നീചരാശിയിൽ കൂട്ടു നിന്നിട്ടോ ജന്മശേഷത്തിൽ അനാഥത്വമോ.
പ്രിയയുടെ മനസ്സിലെ രതിസ്വപ്ന കന്യകൾ കിളിപ്പാട്ടു വീണ്ടും തുടക്കഥ ഇത് തുടരാം. താമര കിളിപ്പാടുന്നു തൈതൈതകതോ, താളിയോലകളാടുന്നു തൈതൈതകതോ, ചങ്ങാതിയുണരും.
എന്തായാലും മലയാളം തീരുന്നു. Almost all the peoples are coming.
വിളിച്ചതേ ഇല്ല. കാരണം
അതിപ്പോ നമ്മളിവിടെ ലോഡ്ജിന്റെ മാനേജറാണ്. ചാടാൻ പോയോ? റൂം എടുത്ത് ഈ ലോഡ്ജ് വരുന്നത് എൻട്രിക്ക് ദേവമാസം വിളിക്കാൻ പറയും, വരുന്നവരിലേക്ക് ചവിട്ടിക്കൊള്ളാൻ പറയും. ഇത് തന്നെ സംഭവിക്കും.
ജയവാ സാറേ, കാരണം മൊബൈൽ ഫുള്ളായി കാണും. വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത്.
ഈ ക്യാമ്പ് ഫയർ എന്നും പറഞ്ഞ് നാളെ ഇത്
കൂടെ നോക്കിയാ കേട്ടാ.
നോക്കാം. സാറേ ഇങ്ങോട്ടിരിക്കാം കേട്ടാ. ബാബു സാറേ ഇങ്ങോട്ടിരിക്കാം.
വേണോ ചിന്തിക്കണം.
അല്ല, നമ്മുടെ കൂട്ടുകാർ നമ്മളെ പഠിപ്പിക്കുന്നത് നമ്മൾ മറക്കത്തില്ല.
ആ, അതെ.
അതും സത്യമാണ്.
സാറന്മാരോ അപ്പൊ അച്ഛനോ അമ്മയോ പറഞ്ഞു തരുന്നതൊക്കെ നമ്മൾ മറക്കും.
ഇങ്ങോട്ട് പറഞ്ഞു, ഇവിടെ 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 വന്നില്ലേ, അവിടെ പോയില്ലേ, ഭയങ്കര ഇതാ. അപ്പൊ അപ്പുറത്ത് പോയി. പുകയല്ലേ, പുകയല്ലേ.
ഇപ്പുറത്ത് വാ, ഇപ്പുറത്ത്, ഇപ്പുറത്ത്.
അൽക്കോ സാറേ, ഇപ്പുറത്തുണ്ട് കേട്ടോ, കസേര ഇപ്പുറത്തുണ്ട്. കാര്യം പോകാം അവിടെ.
പക്ഷെ അവന്റെ ബുദ്ധിയുടെ വേറെ ഭയങ്കര ബുദ്ധിയുള്ള പഠിക്കലും പരീക്ഷ മേടിക്കലും മാർക്ക് മേടിക്കലും ഈ പറഞ്ഞ പോലെ സാറ് പഠിപ്പിക്കുന്നത് അച്ഛൻ പഠിപ്പിക്കുന്നതൊന്നും നമ്മൾ പഠിക്കത്തില്ല. പക്ഷെ അവന്റെ ബുദ്ധി വെച്ച് പഠിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ അവന്റെ കാണും.
അത് സാറേ, അതിനൊരു എക്സാമ്പിൾ പറയാം. ഞങ്ങൾ MSc പഠിച്ചപ്പം 12 പേരാ ഉണ്ടായിരുന്നു ജിയോളജി. ഞങ്ങൾ 15
ആ കഥകൾ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം പണ്ട് കുഞ്ഞുനാള് കേട്ട് ഈ പറഞ്ഞ സാറ് പറഞ്ഞിട്ട് പോയി കഴിഞ്ഞാൽ പാക്കാന്തം പിടിക്കും, അല്ലെങ്കിൽ നിങ്ങളെ ഇത് കൊടുക്കും എന്നൊക്കെ പറഞ്ഞു.
പോക്കാച്ചി പിടിക്കും.
എന്തിന് തോക്കാൻ പറ്റിയ സാറേ?
ആ, ഉണ്ട്.
എന്തിന് ഇതാ ഏ കേട്ടോ, എന്തിനീ പൂക്കൾ കഥകളൊന്ന് കേട്ടോ. എന്തിച്ചിക്കു ചെങ്കണ്ണായതും പൂവൻ കുലച്ചതിൽ പൂന്തേനുറഞ്ഞതും കാർമുകിൽ കാവടി തുള്ളി ഉതിർന്നിട്ടു നീർ പെയ്തു താഴെ തളർന്നേ വീണതും.
നമ്മൾ ഇതൊക്കെ കേൾക്കുമ്പോഴേ മിനിമേഡം നമ്മൾ ആലോചിക്കണ്ടേ, എവിടേക്കോ എത്തേണ്ട ഒരു വ്യക്തിത്വമാണ്.
ഉണ്ണിയെ കാണാൻ കൊതിച്ചിട്ട് എന്തിനീ തുമ്പികൾ പാറുന്നു ഉണ്ണിയെ കാട്ടി കൊതിപ്പിക്കാൻ അണ്ണാര കണ്ണനു മണ്ണു ചുവന്നതും കുഞ്ഞിത്തത്ത പയറു വറുത്തതും ആയൂർ പെണ്ണിന്റെ പാൽക്കുടം തൂകിയൊരായിരം തുമ്പപ്പൂ മണ്ണിൽ ഉതിർന്നതും പാവം തെച്ചിക്കു ചെങ്കണ്ണായതും പൂവൻ കുലച്ചതിൽ പൂന്തേനുറഞ്ഞതും തൈയിട്ടതും ഈച്ചയും പൂച്ചയും കഞ്ഞി വെച്ചിട്ടതിൽ ഈച്ച മരിച്ചതും പൂച്ച കുടിച്ചതും ഉച്ചവെയിലെങ്ങു വെള്ളം കുടിക്കുവാൻ പെട്ടെന്ന് പോയി തിരികെ വരുന്നതും കുഞ്ഞെടുത്തി പറഞ്ഞു കൊടുക്കുമ്പോൾ ഉണ്ണിക്കത്ഭുതമാഹ്ലാദം. ഈ കഥകളെല്ലാം നമ്മൾ പണ്ട് പഠിച്ചുള്ള കഥകളല്ലേ, പഠിച്ചുള്ള നമ്മൾ കേട്ടിട്ടുള്ള കഥകളല്ലേ? അല്ല, ഒന്ന് ആലോചിച്ച്.
അതെ അതെ.
നിങ്ങൾ പഠിച്ച
പൂക്കുന്ന ശോകം വാഴ്ത്തുന്ന വേലിക്കു വർണ്ണങ്ങൾ തൂകാൻ ചോക്കുന്നു കാടന്തി മേഘങ്ങൾ പോലെ എല്ലായിടവും പുഷ്പഗന്ധം പരത്തി മെല്ലെന്നു തെക്കുന്നു വീശുന്നു വായു.
ആറാം
ഉല്ലാസമേ നീണ്ട ഗോപുരകത്താൽ എല്ലാവർക്കുമേകുന്നിതേ ഗോപുരങ്ങൾ. അത് പഠിക്കാൻ ഞാൻ ചന്തിക്കടി കൊണ്ടിട്ടുണ്ടെന്ന്.
മൂന്നാം ക്ലാസ്സിൽ പഠിച്ച ഇത്രയും ഇപ്പോഴും ഇത് പറയുന്നത്.
പക്ഷേ നമ്മൾ
മൂന്നാം ക്ലാസ്സിൽ പഠിച്ചാ, ഞാൻ മൂന്നാം ക്ലാസ്സിൽ പഠിച്ച 1963-ല് ഞാൻ മൂന്നാം ക്ലാസ്സിൽ പഠിച്ച.
ഞങ്ങൾ 67-ലാ ജനിച്ചത്.
63-ല് മൂന്നാം ക്ലാസ്.
63-ൽ ഗൗരിയമ്മ സാറ്.
എഴുതുവാണെങ്കിൽ നാളത്തെ ഫുള്ള് ചെലവ് എന്റെ.
ഞാൻ എഴുതരാം, ഇന്ന് രാത്രി എഴുതരാം.
ഞങ്ങൾക്കൊക്കെ അറിയാം, അവളൊക്കെ ഇത് കൈകാര്യം ചെയ്യുന്നില്ലേ.
അല്ല അല്ല, പക്ഷേ ജീൻസ് പറഞ്ഞതിലൊരു കാര്യമുണ്ട്.
അല്ല, ചില്ലക്ഷരമൊക്കെ വരണേ. ഞാൻ ചോദിക്കട്ടെ, ഇതൊക്കെ നമ്മളെ എന്തിനാ പഠിപ്പിച്ചേ? ഈ A plus B the B whole square the B എന്തിനാ അതൊക്കെ പഠിപ്പിച്ചേ? എനിക്കറിയാം. ദേ, ഞാൻ ചോദിച്ച ആദ്യം അറബ് പഠിക്കാൻ ചെന്നപ്പോഴത്തേക്ക് ഒരാൾ ചോദിച്ചു, ഞാൻ ചോദിച്ചു ഇങ്ങോട്ട് വരാൻ പറ, ആ താൽ. ഞാൻ പറഞ്ഞു അങ്ങോട്ട് പറ, നീ നേരെ അപ്പുറത്ത് പോയിട്ട് അവിടെ ചെന്നിട്ട് താൽ വിളിച്ചായിരുന്നു. അവിടെ പോയി നിന്നിട്ട് താൽ.
ഒരു സന്തുലനമാണ് ജീവിതത്തിന്റെ ഒരു സന്തുലനാവസ്ഥ പഠിക്കുന്നതാണ് A plus B. A plus ബിയുടെ ഹോൾ സ്ക്വയർ എന്ന് പറഞ്ഞാൽ മറ്റല്ല അങ്ങനെ A square plus B square plus 2AB എന്ന് പറഞ്ഞാൽ എ പ്ലസ് ബി.
വക്കീല്, ഇപ്പോഴത്തെ വക്കീലിന്റെ ജീവിതത്തില് ആ സംഭവം എവിടെ യൂസ് ചെയ്യും?
അവിടെ അല്ല യൂസ് ചെയ്യുന്നത്. അത് പലരും കളിയാക്കി പറയുന്നുണ്ട് കേട്ടോ.
ഞാൻ പറഞ്ഞത്.
പഠിപ്പിക്കുന്ന സമയത്ത് ഈ സംഭവം എന്തോ പറയുന്നവര്
അതാ തിയറി പഠിക്കുന്നത് നമുക്ക് എവിടെ
ടീച്ചർമാർ ഗീത ടീച്ചർ.
അല്ല, അതുപോലെ ഉപയോഗമില്ലാത്ത രണ്ടുമൂന്നുണ്ട്. ബഹുവശങ്ങളുടെ കോണുകളെല്ലാം കൂടെ കൂട്ടിയാ കഴിഞ്ഞാൽ കൂടാവെന്ന് പറയും. കൂടെടുത്ത് കൃഷി ചെയ്താൽ അവന് എന്തെങ്കിലും തിന്നാൻ കിട്ടും. ഈ കൂട കിട്ടാത്തതിന് 90 ഡിഗ്രിക്ക് എത്ര അടി കിട്ടും?
സാറേ, ഇതെവിടെ അപ്ലൈ ചെയ്യാം സാറേ? ഈ A plus B whole square നമുക്ക് എവിടെ അപ്ലൈ ചെയ്യാം?
ഒന്നുമില്ല. ഞാൻ
ഒത്തന്നല്ലേ അവർ പറഞ്ഞത്.
കാര്യങ്ങൾ day to day life
11 മണിയെന്നാ ഞാൻ കേട്ട ഒരു മണിയാണ്.
ഞാൻ പറഞ്ഞ ദീപ്തി പറഞ്ഞ മനസ്സിലായേ? ബെഡ്ഷീറ്റൊക്കെ എടുത്ത് അലമാരിക്കകത്ത് അടുക്കി വെക്കണ്ട, കൊണ്ടുവരില്ല. ഒന്നേ ആർക്കെങ്കിലും എടുത്ത് കൊടുക്കുക, അല്ല ഞങ്ങൾക്ക് എടുത്ത് ഓരം തരിക.
ഇതൊന്നും കേൾക്കണ്ട. അത്യാവശ്യം ഒന്ന് രണ്ടെണ്ണം വെച്ചാലേ ആരെങ്കിലും ഇതുപോലെ പാവങ്ങൾ വരും.
അല്ല, ഒരുത്തരും വരത്തില്ല. നമ്മളെക്കാൾ
അങ്ങോട്ടേക്ക്.
ഇവിടെ എങ്ങാനും നിന്ന് ഫോട്ടോ, ഇവിടെ തണലുണ്ട്, ഇവിടെ എങ്ങാനും നിൽക്കുക. നീ ആ മുടി എന്തെങ്കിലും ചെയ്തൊന്ന് കെട്ടി വെച്ചു. ആണ്ടാ അവിടെ അവിടെ.
തുടങ്ങട്ടെ. കൊച്ചിനുണ്ടേ?
അങ്ങ് കയറിപ്പോയവര്. ലക്ഷ്മി കയറുന്നോ?
એટલે બધા લોકો ત્યાં ઊભા છે ને.
അമിത.
നിങ്ങളുടെ ഫോട്ടോ വേണം യൂട്യൂബിൽ വന്നാ.
റെഡിയായല്ലോ. എന്തൊരു കിട്ടി? മഷ്റൂമോ? ചോക്ലേറ്റ്.
സാറേ, കുപ്പി എടുത്ത് കളയും. അത് കാരണം.
വിളിക്കലയ്ക്കുള്ളില് ചോര കൺമുയൽ ഇങ്ങനെ തൊരുത്തില് നീർപ്പരപ്പിൽ വിളയിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കയറി തോരത്തിലെങ്ങോ പതുങ്ങിയല്ലോ. താരക്കോളത്തുള്ളൊരാ ചിലക്കും വെറ്റില ചില്ലയിലോ ഭൂമിയെ പാടി മൂടും അട്ടയും നെറ്റിലയിട്ട് വയ്ക്കാം കുഞ്ഞിളം ഭാവിയെ കഥ കേട്ട് മെല്ലെ മിഴിപ്പോട്ട് മാറി ചൂട് ഉറങ്ങ ഉറങ്ങ പൊന്നേ തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര വളര. ഉറങ്ങ.
ഉറങ്ങ് ഉറങ്ങ്.
ഈ മുന്തിരിപ്പാടം വേണ്ട, അങ്ങ് വാനം മതി. ആ, എന്നാ മുന്തിരിപ്പാടം പാട്.
മുന്തിരിപ്പാടം പൂത്തു നിക്കണ മുത്തച്ഛി കൊണ്ടുപോവാ, മുത്തുപോലെ നിന്റെ നെഞ്ചിൽ കാത്തു വെച്ചോളാം, മുത്തു മുത്ത് പട്ടു നിപ്പില്ലുമ്മ വെച്ചോളാം, പവിഴ കണ്ണിലെ ചട്ടമ്പിച്ചി പാക്കളരോളാം, നാ പവിഴ ശിശാനി.
ആരീരാരും ഇടറല്ലേ മണിമുത്തേ കൺമണി, മാറത്തൂരക്കാലിന്നോളം തണലെല്ലാം വെയിലും കൊണ്ടടി, മാനത്തോളം മഴവില്ലായി വളരണം നിൻമണി, ആരും കാണാ വീട്ടിലെ തിങ്കൾ നെയ്യും കൂട്ടിലെ ഇണക്കുയിൽ പാടും പാട്ടിൻ താളം പകരാം പേരുമണിപ്പൂവേ തേനൊഴുകും നോവിലെ ഓമൽച്ചിരി നൂറും നീട്ടി മാറത്തൊതുക്കാം സ്നേഹക്കൈയോടെ തീരത്തെന്നും കാവലായി മോഹത്താക്കു തൂകി നിൻ ചാരത്തെന്നും ഓമൽ എന്നെന്നും കണ്ണീരിൻ കൂട്ടായി പുഞ്ചിരി തൂകുന്ന പൊന്നോമൽ പൂമുത്തോളി വഴിയിൽ ഞാൻ പെയ്തടി ആരീരാരും ഇടറല്ലേ മണിമുത്തേ കൺമണി.
വീണങ്ങൾ ചുണ്ടു നുണയുന്നു, കവിതയുടെ ലഹരി നുകരുന്നു. കൊച്ചു സുഖദുഃഖ മഞ്ചാടി മണികൾ ചേർത്തു വച്ചു പല്ലാങ്കുഴി കളിക്കുന്നു. വിരിയുന്നു പൊഴിയുന്നു യാമങ്ങൾ, നമ്മളും പിരിയുന്നു, യാത്ര തുടരുന്നു. മായുന്ന സന്ധ്യകൾ മടങ്ങ.